എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പി എസ് സി പരീക്ഷ എഴുതാതെ മിൽമയിൽ കേരളത്തിൽ തന്നെ ജോലി നേടാൻ പറ്റുന്ന അവസരങ്ങളെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ മിൽമയ്ക്ക് വേണ്ടി C M D Centre for Management ഡെവലപ്മെൻറ്റാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. W W W dot C M D dot Kerala dot G O V dot in ഇതാണ് ആ സി എം ഡിയുടെ വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിനകത്ത് നമുക്ക് മിൽമയിലേക്കുള്ള ഈ റിക്രൂട്ട്മെൻറ്റ് കാണാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മാർച്ച് ഏഴാം തീയതിയാണ്. മാർച്ച് ഏഴാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ ഓൺലൈനായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള അവസരം ഉണ്ട്. ഇതിൻ്റെ സാലറി പറയുന്നത് പ്രതിമാസം മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ തന്നെ നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനുള്ള അവസരമുള്ളത്. അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ, ഈ രണ്ട് വിഭാഗത്തിലായിട്ടാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ബി ടെക് ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ബി ടെക് മെക്കാനിക്കൽ, അതിനോടൊപ്പം തന്നെ മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ ഒരു ആ വേക്കൻസിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സി എം ഡിയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, ആ ക്വാളിഫിക്കേഷൻ ഉള്ളവർ അപ്ലൈ ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം.